Sidharthan എന്ന് പറഞ്ഞൊരു കുട്ടിയെ റാഗ് ചെയ്ത് എസ് എഫ് ഐക്കാർ കൊലപ്പെടുത്തിയൊരു കേസുണ്ടല്ലോ. ഞാൻ ആ വീട്ടിലാണ്. സത്യാഗ്രഹം തുടങ്ങി അവിടെ അല്ലേ? ആ ആ. അപ്പൊ ഞാൻ അവിടെ ഒന്ന് പോകണം, കോളേജിൽ ഹോസ്റ്റലിലൊക്കെ ഒന്ന് പോകണം. ഏ ആ ആ അപ്പം നമ്മുടെ ആളുകളാണ്. ഞങ്ങളിപ്പോ ഇവിടെ നെടുമങ്ങാട് ആ വീട്ടിലാണ് ഉള്ളതേ. ആ ഇപ്പൊ അവിടെ നിൽക്കുക. അപ്പൊ നമ്മുടെ ആ ആ ആ ആ ഞാൻ എസ് പിയോട് സംസാരിച്ചിപ്പോ എസ് പിയോട് സംസാരിച്ചു. അപ്പച്ചൻ അവിടെ ഒന്ന് പോണം കേട്ടോ. വൈകിട്ട് വൈകിട്ട് അവിടെ ഹോസ്റ്റലിൽ ഒന്ന് പോണം. ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. I C hello hello I C I C ഞാൻ ആ sidharthan എന്ന് പറഞ്ഞ കുട്ടിയുടെ സംഭവം അറിഞ്ഞല്ലോ. ഞങ്ങൾ ആ വീട്ടിൽ ഇരിക്കുകയാണ് നെടുമങ്ങാട്. അപ്പൊ ഒന്ന് താൻ അവിടെ നിന്ന് പോണ ഹോസ്റ്റലിലൊക്കെ നമ്മുടെ ആളുകൾ സത്യാഗ്രഹം എന്ന് പറഞ്ഞു, വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ അവിടെ ആ ഹോസ്റ്റലിലൊക്കെ ഒന്ന് പോവുകയും ഏ ഒന്ന് ശക്തിപ്പെടുത്തണം. ഞാനിപ്പോൾ എസ് പി വിളിച്ചു, ഡി ജി പി വിളിച്ചു. ഡി ജി പി ഒരു മീറ്റിംഗ് അത് കഴിഞ്ഞ് വിളിക്കാവുന്ന എം എൽ എ ആണ് I C Balakrishnan. പുള്ളി അവിടെ pookode.
ആ അത് അത്
അവനെ വന്നാൽ മതി.
മതി മതി, കൊടുക്കും.
ഉം? അതെ, അവനാ തിരുവനന്തപുരത്തുകാരൻ.
അത് ഇൻവെസ്റ്റിഗേഷനിലൂടെ കണ്ടുപിടിക്കാം.
ആ ഷിബുവിൻ്റെ നമ്പർ അല്ല, എന്നെ വിളിക്കും.
ഷിബു ഷിബുവിൻ്റെ നമ്പർ കൊടുത്താൽ മതി.
ഞാൻ ഷിബുവിൻ്റെ നമ്പർ കൂടെ കൊടുക്കാം.
പൂജ്യം ഏഴ്. ഇതുപോലെ സമാനമായ ഒരു ഇത് ഒരു ഒരു വർഷമായില്ല സാറേ, ഒരു ഏഴ് മാസമേ ആവുള്ളൂ, ഒരു ഏഴെട്ട് മാസമേ ആവുള്ളൂ.
ഇല്ല, ഇതിൻ്റെ അകത്ത് ഇത്
നമ്മളെ വെള്ളൂർക്കോണത്തൊരു പയ്യൻ ഈ പി ജിക്ക് പഠിക്കുന്ന, ഇതേ കോളേജിൽ പഠിക്കുന്ന പയ്യൻ ആക്സിഡന്റ് കോളേജ് ക്യാമ്പസിനകത്താണ് മരിച്ചത്, ആക്സിഡന്റാണ് മരിച്ചത്.
കലക്കി ചെല്ലണം. പിന്നെ അവന് കിട്ടും.
അതിൻ്റെ അമ്മയാണ് അന്ന് ആത്മഹത്യ ചെയ്തത്, കിണറ്റിച്ചാടി ടീച്ചർ.
ആ പത്രത്തിൽ വന്നു, പത്രത്തിൽ വന്നു. ആ
അപ്പൊ ആ പേരൻറ്റും ഇവിടെ വന്നായിരുന്നു. വന്ന് അണ്ണനെ കണ്ടിട്ട് പറഞ്ഞായിരുന്നു, എൻ്റെ മോൻ്റെ കാര്യത്തിൽ എനിക്ക് ഈ സംശയമുണ്ട്, അവിടെ എൻ്റെ മോൻ ഇതുപോലെ
ആ
അത് ആക്സിഡന്റ് ഇല്ലേ?
ആക്സിഡന്റ് ആക്കിയതായിരിക്കും.
കോളേജിൻ്റെ അകത്ത് ക്യാമ്പസിനകത്ത് ദാ
അത് ക്യാമ്പസിനകത്താണ്.
അല്ല അല്ല,
ക്യാമ്പസിനകത്ത് ആക്സിഡന്റ് ആവാൻ ഒരിക്കലും പറ്റില്ല. എനിക്കറിയാം, ആ റോഡറിയാം. പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോലും പോകാൻ പറ്റില്ല അവിടെ. വള- വളരെ കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ.
അവിടെ പഠിക്കുന്നത്
ആ കൊച്ചു ആക്സിഡന്റ് മരിച്ചെന്ന് പറയുന്ന അമ്മ
അവരെ
സജിൻ.
കേട്ടാ, അമ്മ ചെയ്തത് മ- മഞ്ചേരി.
അമ്മ ആത്മഹത്യ ചെയ്തില്ല. കിണറ്റി ചാടി.
അതായത് പുള്ളിയുടെ ബോഡി വാങ്ങാൻ പോകുന്ന സമയത്താണ് അമ്മ ആത്മഹത്യ ചെയ്തത്.
എന്നിട്ട് ആ പാരന്റ് വന്ന് പറഞ്ഞ എന്ത് പറഞ്ഞു
ആ പാരന്റ് എന്നോട് പറഞ്ഞു, മോനെ ഇതുപോലത്തെ ഒരു രണ്ട് ദുരന്തം അനുഭവിച്ചതാണ് ഞാൻ. പക്ഷേ എനിക്ക് അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. മകൻ്റെ ബോഡി വാങ്ങാൻ പോകുന്ന സമയത്താണ് ആക്സിഡൻ്റ് ആണെന്ന് പറഞ്ഞ ആ സമയത്ത് എൻ്റെ ഭാര്യ ഇവിടെ ആത്മഹത്യ ചെയ്തു. എനിക്ക് അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണമെന്നറിയില്ല. അവിടെ പോയി മകൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്താന്ന് പോലും എനിക്ക് അറിഞ്ഞോളൂ, ഞാൻ വാങ്ങിക്കൊണ്ട് വന്നു. പക്ഷേ അത് എനിക്കിപ്പോഴും ഞാൻ പുള്ളി പറഞ്ഞു ഞാൻ വിശ്വസിക്കുന്നില്ല അത് ആക്സിഡൻ്റ് ആണെന്ന്. അത് പുള്ളിക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ എൻ്റെ ശരീരം മൊത്തം തളർന്നു, എനിക്ക് ഇനിയിപ്പം വേറെ ഒന്നും വേണ്ട, അതുകൊണ്ട് ഞാൻ വിട്ടുകളഞ്ഞാണ്.
പുള്ളി ഒരു ചോദ്യം ചോദിച്ചോളൂ, മോ ആക്റ്റീവ് ആണോന്ന് ചോദിച്ചു.
എന്നോട് ഇതേ ചോദിച്ചു, മോൻ നല്ല ആക്റ്റീവാണ്, എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്. ഞാൻ പറഞ്ഞു, എല്ലാ കാര്യത്തിനും ആക്റ്റീവാണ്, പഠനത്തിന് മാത്രമല്ല. പുള്ളി പറഞ്ഞു, എൻ്റെ മോൻ എൻ്റെ മോനും നല്ല ആക്റ്റീവായിരുന്നു.
ആ, അപ്പൊ ഇതിന് മുന്നേ ഇതുപോലെ
അതാണ് അവന്മാർക്ക് ഇഷ്ടപ്പെടാത്തത്.
അവർ പറയുന്നതനുസരിച്ച് എസ് എഫ് ഐയുടെ നിലപാടനുസരിച്ച് നിൽക്കാൻ.
എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ആ,
അത് അവർ പറയണ അനുസരിച്ച് നിൽക്കാൻ പാടില്ല.
ഏ അത് ഗവൺമെന്റ് കോളേജാണ്, വെറ്റിനറി
ഗവൺമെന്റ് കോളേജ്.
ഗവൺമെന്റ് ഗവൺമെന്റ്
സർവകലാശാലയാണ്.
വെറ്റിനറി
ആ ഒരു സംശയമുണ്ട് സാറേ, ഇതിന് മുന്നേ ഇതുപോലെ കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ആ പാരന്റ് പറയാൻ തയ്യാറാണ്.
അപ്പച്ചൻ എം ഡി അപ്പച്ചൻ അതും പറയേണ്ടി വരും.
ആ ആ
കോളേജ് ഇനി ഏതൊരു രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നില്ല.
ആ, ഈ ഡീൻ തന്നെയാണോ മറ്റേ പയ്യൻ മരിച്ചപ്പോഴും ഉണ്ടായിരുന്നത്?
ഉം, ഒരു ആറേഴ് മാസമല്ലേ ആവുള്ളൂ.
ഏ ആ അത് അടി മാറൂലല്ലോ, മൂന്ന് വർഷം.
ആ, മാറി പോയി പുതിയ.
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം.
എല്ലാം ശ്രദ്ധിച്ചോ.
അതെ.